അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നല്ലൊരു മഴക്കുള്ളൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ അമ്പത് പേർക്കുള്ള ചിക്കൻ കട്ട്ലേറ്റ്, അമ്പത് പേർക്കുള്ള ചിക്കൻ മന്തിക്ക് ഓർഡർ ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇക്ക ചിക്കൻ മന്തിക്കുള്ളതൊക്കെ റെഡിയാക്കി, ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇക്ക എല്ലാം റെഡിയാക്കിയിട്ട് ദമ്മിടാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. സവാള അത്യാവശ്യം വാടി കിട്ടിയതിന് ശേഷം പിന്നെ പൊടികളാണ് ചേർത്ത് കൊടുത്തത്. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ നല്ലോണം കത്തേണ്ട ആവശ്യമില്ല, അത്യാവശ്യം അങ്ങനെ മീഡിയം ലെവലിൽ കത്തിയാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് നന്നായി വേവിച്ചെടുത്ത ചിക്കനാണ് അത്. ഒന്നുണ്ട് പൊടിച്ചെടുത്തതാണ്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് രണ്ട് കറക്കിയെടുത്തതാണ്. കൈ കൊണ്ട് പിച്ചിടണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ചിക്കനൊക്കെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. മയോണൈസും അതുപോലെ തക്കാളി ചട്നിയെല്ലാം ഉണ്ടാക്കി സെറ്റാക്കിയിട്ട് ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊണ്ടാവാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ മന്തിയൊക്കെ റെഡിയായി എല്ലാം സെറ്റായതിന് ശേഷം എല്ലാ പാത്രങ്ങളും കുട്ടികളും കൂടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നുണ്ട് വണ്ടിയിൽ. അപ്പോൾ വണ്ടിയിലാക്കിയിട്ട് ആ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഓരോന്ന് ഹെൽപ്പൊക്കെ ഉപ്പച്ചിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, അങ്ങനെ പാത്രം കൊണ്ട് വെച്ച് കൊടുക്കാനൊക്കെ.
അപ്പോൾ ചോറ് കൊണ്ടതിന് ശേഷം ഞാനിവിടെ കട്ട്ലേറ്റിനുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പണികളും കിടക്കുന്നുണ്ട്. ചോറ് കൊണ്ടതിന് ശേഷം ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടാവും, പിന്നെ ക്ലീനിങ്ങൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്തതിന് ശേഷം കട്ട്ലേറ്റിനുള്ളതും ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിനായിട്ടുള്ള മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് വെച്ചതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റ് ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടുണ്ടെങ്കിൽ ഷേപ്പാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്ത് കുറച്ച് ബ്രെഡ് ക്രംസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റിന് കുറവുണ്ടാവില്ല, നന്നായിട്ട് ഷേപ്പാക്കി എടുക്കാൻ പെട്ടെന്ന് പറ്റുകയും ചെയ്യും.
അങ്ങനെ അമ്പത് കട്ട്ലേറ്റിനുള്ളതെല്ലാം ഷേപ്പാക്കി എടുത്തതിന് ശേഷം മുട്ടയുടെ മിക്സിയിൽ മുക്കി ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തതിന് ശേഷം മാറ്റി വെച്ചു. പിന്നെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടായി വരുന്ന സമയത്ത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഓരോന്നിട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട്ലേറ്റ് എല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം ഒരു കാർട്ടൂണിലൊക്കെ ആക്കിയതിന് ശേഷം കൊണ്ടുപോയി കൊടുത്തു. വണ്ടിയിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്തു. കുഴപ്പമില്ലാത്തൊരു ലാഭമൊക്കെ കിട്ടി. അപ്പോൾ നോമ്പിന് ഇനി കട്ട്ലേറ്റിൻ്റെ പരിപാടി ചെയ്യണമെന്നുണ്ട്. കുറേ ആയിട്ട് വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോസ് കുറേ ആയിട്ടിട്ട് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ ദിവസങ്ങളായിട്ട് ഫോൺ കേടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫോണ് പഴയ ഫോണാണ്. അപ്പോൾ ഇതിൽ മുന്നെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോസെല്ലാം ഓരോന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ അപ്പോൾ വീണ്ടും പറയാണ്, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.